Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ വിമല ഹൃദയാശ്രമത്തിലെ അന്തേവാസികൾക്കൊപ്പം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം ആചരിച്ച കോൺഗ്രസ് പ്രവർത്തകർ. കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരാണ് വിമല ഹൃദയാശ്രമത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണ വിതരണമടക്കം നടത്തി പ്രിയ നേതാവിന്റെ ഓർമ്മദിനം ആചരിച്ചത്.
തുവ്വൂർ വിമലഹൃദയാശ്രമത്തിലെ അന്തേവാസികൾക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികൾ ഉൾപ്പെടുത്തിയാണ് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി പ്രിയ നേതാവിന്റെ ഓർമ്മദിനം ആചരിച്ചത്. തുടർന്ന് ഭക്ഷണ വിതരണവും നടത്തി. മണ്ഡലം കോൺഗ്രസ് committee president N K Hameed Haji ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു പരിപാടിയോട് വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാളായിരുന്നു. എത്രയോ ആൾക്കാർ അദ്ദേഹത്തിന്റെ മരണശേഷം ആയിരക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തിനും വേണ്ടി, അദ്ദേഹത്തിനെ കാണാനും വേണ്ടി അവിടെ കാത്തു നിന്നിരുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹം അങ്ങനെയായിരുന്നു ജനങ്ങളോട് പ്രവർത്തിച്ചത്. അവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ നോക്കാതെ എല്ലാവർക്കും തുല്യ പദവി നൽകിക്കൊണ്ട്, എല്ലാ ആളുകളുടെയും കാര്യങ്ങൾ ഏഹ്, ശുശ്രൂ- വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, കേട്ടുകൊണ്ട്, അതിന് വേണ്ട നി- പരിപാടികൾ, അപ്പത്തിന് നിവാരണം പരിപാടികൾ ചെയ്തു കൊടുത്തിരുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി. അപ്പോൾ എന്താ, കൂടുതൽ സംസാരിക്കുന്നില്ല, കാ- കാര്യം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ അനുസ്മരണം എന്ന നിലക്കാണ് നമ്മൾ ഇന്നിവിടെ ഈ പരിപാടി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവരും എല്ലാവർക്കും ഇത് പിന്നെ വളരെയധികം നിങ്ങളെ സന്തോഷത്തിൽ പങ്കുകൊണ്ടുകൊണ്ട് ഈ പരിപാടി.
ടി ഇംതിയാസ് ബാബു, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം ആബിദ് അലി, അബ്ദുൾ റസാഖ്, പി സജിനു, മുജീബ് ചുള്ളിയോട്, സി കെ അസൈനാർ, ഫവാസ് കേരള, ഷൗക്കത്ത് വള്ളിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.